കണ്ടില്ലേ നിങ്ങൾ, ഒരു കട്ടിങ്ങും അതുപോലെ തന്നെ വിളക്ക് കത്തിക്കലും. നമ്മുടെ karuvarakundu കിഴക്കേത്തല തരിശ് റോഡിലാണത്. സ്കാർലറ്റ് മെക്കോ ഗാർമെൻറ്റ്സ് തരിശ് റോഡിൽ അങ്ങോട്ട് മുകൾക്ക് കയറുമ്പോൾ നമ്മുടെ മുകുന്ദൻ്റെ ടൈലർ ഷോപ്പും അതുപോലെ തന്നെ കേക്ക് വേൾഡിന് തൊട്ടപ്പുറത്താണ് ഈ ഒരു കാർലെറ്റ് മെക്കോ ഗാർമെൻറ്റ്സ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനമാണ് പാണ്ടിക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. കുട്ടികളെയും ലേഡീസിൻ്റെയൊക്കെ കിഡ്സ് ലേഡീസ് സാധനങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ഉദ്ഘാടനത്തിന് ഒരുപാട് ആളുകൾ പങ്കെടുത്തിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അതുപോലെ തന്നെ വ്യാപാരി സമിതി, അതിനപ്പുറത്ത് വിവിധ രാഷ്ട്രീയ പ്രമുഖരായ ആളുകൾ, നേതാക്കന്മാർ, നാട്ടുകാരൊക്കെ പാടെ കൂടി വലിയൊരു ചടങ്ങാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ചടങ്ങിൻ്റെ കാര്യങ്ങൾ, ഇവരുടെ ആശംസകൾ കേൾക്കാം, വന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു സ്ഥാപനം എന്തെല്ലാം വിധത്തിൽ എങ്ങനെയാണ് ഉള്ളത് എന്ന് അന്വേഷിക്കാം. അവരുടെ ആശംസകൾ കഴിഞ്ഞിട്ട് നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക്.
അസ്സലാമു അലൈക്കും. നമ്മുടെ karuvarakundu ഇവിടെ പുതുതായിട്ട് ആരംഭിച്ചിട്ടുള്ള സ്കാർലറ്റ് മെക്കോ ഗാ ഗാർമെൻറ്റ്സ് എന്ന സ്ഥാപനം, അതിനെല്ലാവിധ ആശംസയും നേരുന്നു.
പൊന്നും ചിങ്ങമാസത്തിലെ പൊന്നോണം കാത്തിരിക്കുന്ന ഈ സമയത്ത് നിത്യേന വികസിച്ചുകൊണ്ടിരിക്കുന്ന കരുവാരക്കുണ്ടിൻ്റെ കിഴക്കേ തലയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സ്കാർലറ്റ് ഗാർമെൻറ്റ്സ് എന്ന സ്ഥാപനം നാട്ടുകാർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. മിതമായ വിലയിൽ നല്ല ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന, വിൽക്കുന്ന ഈ തുണിഷാപ്പിന് എല്ലാ
പ്രിയങ്കരനായ രാജേഷ് എന്ന ഉണ്ണിയുടെ ഉടമസ്ഥതയിൽ ഈ ഓണത്തിനോടനുബന്ധിച്ച് ഒരു ഓണസമ്മാനമായി കരുവാരക്കുണ്ടുകാർക്ക് സമർപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. അത് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഓണത്തിനോടനുബന്ധിച്ച് എല്ലാവിധ വസ്ത്രങ്ങളും എല്ലാവർക്കും അനുയോജ്യമായ രീതിയിൽ തിരഞ്ഞെടുക്കാനും അത് എല്ലാ സൗകര്യങ്ങളുള്ള ഒരു കടയാണ്. അപ്പോൾ ഈ കടകൾ
ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കാർഗോ ടെക്സ്റ്റൈൽസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കിഴക്കേത്തല കരുവാരക്കുണ്ടിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും അനുഗ്രഹമാണ്. ഇതിന് ഉദ്ഘാടനം ഇതിന് എല്ലാവിധ.
വളരെയേറെ സന്തോഷമുള്ളൊരു ദിവസമാണ് നമുക്ക് കരുവാരകുണ്ടുകാർക്ക്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കരുവാരകുണ്ടിൽ വളരെ നല്ല രീതിയിലൊരു ടെക്സ്റ്റൈൽ കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അത് പാണക്കാട് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്ത് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഈ ടെക്സ്റ്റൈൽസ് തീർച്ചയായിട്ടും ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഓണർ ഉണ്ണി എന്ന് പറയുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സുഹൃത്ത്, അദ്ദേഹം വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് ഈ ഹോൾസെയിൽ രംഗത്ത്. തുണിയുമായിട്ട് ബന്ധപ്പെട്ട ഹോൾസെയിൽ രംഗത്ത് വർഷങ്ങൾ പാരമ്പര്യമുള്ള ഒരു മാന്യ അദ്ദേഹമാണ് ഈ ഇന്ന് ഇവിടെ റീറ്റെയിൽ ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മൾ സ- സത്യം പറഞ്ഞ കരുവാരുണ്ടുകാരെല്ലാം വലിയ പ്രതീക്ഷയിലാണ്. കാരണം ആ ഹോൾസെയിലിൻ്റെ ആ അനുഭവം വെച്ചിട്ട് നമുക്ക് റീറ്റെയിൽ റേറ്റിൽ സാധനങ്ങൾ ലഭിക്കുന്ന ഒരു സംവിധാനവും സൗകര്യമൊക്കെ കരുവാരകുണ്ടിൽ ആ, ഇന്ന് ലഭിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷത്തിൻ്റെ ദിവസം കൂടിയാണ്. തീർച്ചയായിട്ടും ഞാൻ ഉണ്ണിയെ അഭിനന്ദിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഈ പരിപാടിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സകല പിന്തുണയും അർപ്പിക്കുന്നു. ഈ സ്ഥാപനം വലിയ നിലയിലേക്ക് വളർന്ന് പന്തലിച്ച് വികസിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കണ്ടു, ഒരുപാട് ആളുകളെ ആശംസകൾ കേട്ടു. അപ്പൊ അതിനപ്പുറത്ത് നമുക്ക് ഇനി എന്താ വേണ്ടത് വെച്ചാല് നമ്മുടെ ഒരു karuvarakundu തരിശു റോഡില് സ്കാർലറ്റ് മെക്കോ ഗാർമെന്റ്സ് എന്നുള്ള ഈ ഒരു സ്ഥാപനം, ഇതിനൊന്നുകൂടി ചോദിക്കാണ്ട് നമുക്ക് എന്താണ് ഈ ഒരു പേരിന്റെ കാര്യം ചോദിക്കണം. അതിന്റെ മുന്നേ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ, ആരാണ് ഇതിന്റെ മാനേജ്മെന്റ്, എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് രണ്ട് സഹോദരിമാർ ഇവിടെ ഉണ്ട്. ഇവരെന്നെയാണ് ഈ ഒരു സ്ഥാപനം നടത്തുന്നത് തോന്നുന്നത്. എന്നാലും ചോദിക്കാത്ത പേര് പറഞ്ഞേ,
റേച്ചൽ.
നിങ്ങളെ പേര്?
റേച്ചൽ.
റൈസൽ.
അതെ.
ആ, നിങ്ങളെ പേര്?
രജിത.
രജിത. എന്നാലേ നമുക്ക് ഇതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഈ ഒരു സ്ഥാപനത്തില് ഇതില് നേരത്തെ നമ്മുടെ എണ്ണിക്കുട്ടിയൊക്കെ പറഞ്ഞ മാതിരി ഹോൾസെയിൽ നടത്തി പരിചയമുള്ള ആളുകളാണ്. അപ്പൊ അത് എന്തൊക്കെയാന്നുള്ളത് ഇവര് തന്നെ പറയട്ടെ അല്ലെ, പറഞ്ഞൂടെ?
ഓ പിന്നെ എന്താ പറയുന്നത്, കുഴപ്പമൊന്നുമില്ല.
അപ്പോ എന്തൊക്കെയാണ്, എങ്ങനെ, ആ അതിന്റെ മുന്നേ എന്താണ് ഇപ്പൊ ഒരു പേരിന്റെ ഒരു അർത്ഥം എന്താണ്?
ആ, പേരിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സ്കാർലറ്റ് മെക്കോ ഗാർമെന്റ്സ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാല് അത് തത്തേന്റെ ഒരു ഇനമാണ്.
ആ ആ ആ
അതായത് ഏറ്റവും ഇന്റലിജന്റും ടോക്കറ്റീവ് ആണ്. പ്രത്യേ- പ്രത്യേകിച്ച് ഞാനൊരു മൃഗസ്നേഹി കൂടി ആയതുകൊണ്ട് ആ, തത്ത എനിക്ക് ഇഷ്ടമാണ്.
ആ ആ ആ ആ
പിന്നെ ആ തത്തയ്ക്ക് പ്രത്യേകിച്ച് എല്ലാ കളറും എല്ലാ തത്തകളെക്കാളും എനിക്ക് തോന്നുന്നു പല വെറൈറ്റി ആയിട്ട് വരുന്നത് സ്കാർലറ്റ് മെക്കോ ആണ്.
ആ അതാണ് ആ പേരിട്ടിരിക്കുന്നത്.
പിന്നെ യെസ്, അപ്പം
അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൽ ഇപ്പൊ എന്തെല്ലാം ഐറ്റംസുകളാണ്, എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ ഉള്ളത്?
ഉം. ആഹ് ഇതിലിപ്പം ആഹ് മൂന്നാല് കമ്പനിയായിട്ട് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു നേരത്തെ.
ആ ആ
അപ്പം ഇപ്പോഴും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയിട്ട് ഞങ്ങൾ ഒന്ന് ആഹ് ഇങ്ങനെ പലതായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. ഞങ്ങൾക്ക് മെയിൻ വരുന്ന ബ്ര- ഈ വരുന്ന ബ്രാൻഡുകൾ എന്ന് പറഞ്ഞാൽ ജി ബ്രോസ്, ടെക്സ് പ്രോ, ഇംപെക്സ്, പ്രൊപ്പെക്സ്, അതുപോലെ ആഹ് പിന്നെ വരുന്ന എം എസ് പി യു ആണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വേറെയും ബ്രാൻഡുകൾ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോ മെയിൻ ആയിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്ന അതാണ്. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് ഞങ്ങൾ ക്വാളിറ്റി നല്ല രീതിയിൽ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ കുട്ടികളുടെ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾ ക്വാളിറ്റി അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്താണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതിപ്പം വരുന്ന കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും. അതേപോലെ തന്നെ അതിന്റെ വിലയും ഏറ്റവും ക്വാളിറ്റിയെക്കാളും ബാക്കി എല്ലാ സ്ഥലത്തും കിട്ടുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു വളരെ തുച്ഛകരമായിട്ടാണ് ഞങ്ങൾ ചീപ്പാനായിട്ട് ചീപ്പായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നതും. കാരണം വെച്ചാൽ ഇതുപോലത്തെ ഒരു ക്വാളിറ്റിയിൽ ഇവിടെ ഈ പ്രദേശത്ത് കിട്ടൂല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങൾ ആ ഒരു ക്വാളിറ്റി ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കസ്റ്റമേഴ്സിനെ ഏറ്റവും തൃപ്തീകരിക്കാനും, പിന്നെ ഞാൻ ജനിച്ചു വളർന്നത് ബോംബെയിലാണ്, അതുകൊണ്ട് തന്നെ അതേ ഒരു സ്റ്റൈലില് കസ്റ്റമേഴ്സിന് കിട്ടാനുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു. പിന്നെ എൻ്റെ ചേച്ചിയും ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നതാണ്. ഇതിൽ വളരെയധികം കൂടുതലായിട്ട് ഈ ക്ലോത്ത്സിൽ ഒത്തിരി ഐഡിയകൾ ഉള്ളതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് സ്റ്റാർട്ട് ചെയ്യാന്ന് ചിന്തിച്ചത്. ഇങ്ങനെ ഒരു ഐഡിയ ഒരു വർഷമായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഐഡിയ ഉണ്ട്. എന്നാലും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ചിന്തിച്ചെങ്കിലും ഞങ്ങൾക്ക് പല കാര്യങ്ങളാൽ ഞങ്ങൾക്ക് അത് മാറ്റി വെക്കേണ്ടി വന്നു. അപ്പൊ ഇതിപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പം ഞങ്ങൾ നൈറ്റീസ് ആണ് ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതും, അതേപോലെ റേറ്റും അതേപോലെ കമ്മിയാണ്. ഇത് പിന്നെ പുതുതായി വരുന്ന മോഡൽസ് ഒക്കെയാണ് ഞങ്ങൾ ചെയ്യാൻ ചെയ്യുന്നതും. അതിപ്പം കണ്ടാലേ അറിയാം, ഇതൊക്കെ ബോംബെയിലെ വരുന്ന അതേ ഒരു പാറ്റേണിൽ വരുന്ന നൈറ്റീസ് ആണ് ഈ ഒരു നൈറ്റീസ് ഒക്കെ, ഈ ഒരു എംബ്രോയിഡറി വർക്ക് ഒക്കെ വെച്ച് വരുന്നത്. അതേപോലെ ഇത് ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ട്രെൻഡിങ് വരുന്ന നൈറ്റീസ് ആണ്. ആ നൈറ്റിയാണ് ഞങ്ങളിവിടെ കൊണ്ടുവരുന്നതും. പിന്നെ ആ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഏത് ഒരു ലൈക്ക് എന്താ പറയുക, ഇതിപ്പം ഈ നൈറ്റിന് ഒരു ഗുണം കൊണ്ടെന്ന് പറഞ്ഞാൽ വെളിയിലും ഇവർക്ക് യൂസ് ചെയ്യാം. കാരണം വെളി യൂസ് ചെയ്യാൻ ഒരു പാൻറ് ഇട്ടോ അല്ലെങ്കിൽ അല്ലാതെ എന്ന് വെച്ചാൽ ഫുൾ നൈറ്റി വരുന്നോണ്ട് ഇപ്പം സിനിമയിൽ പോലും കാണുന്ന പോലെ തന്നെ വെളിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണത്. പിന്നെ കുട്ടികളുടെ ടീഷർട്സ് പല വെറൈറ്റി ടീഷർട്സ് ആണ്. ലൈക്ക് ക്യാപ്പ് വരുന്ന ടീഷർട്സ്, പിന്നെ റൗണ്ട് നെക്ക് വരുന്നത്, അതേപോലെ തന്നെ ഹാഫ് അതായത് ആർ എൻ എസ് മാതിരി വരുന്നതും, അതായത് ഫുൾ സ്ലീവ് വരുന്ന ടീഷർട്സ് ഉൾപ്പെടെ ഞങ്ങളിവിടെ വെക്കുന്നുണ്ട്. ഇതിപ്പോ കാണാം ഫുൾ സ്ലീവ് വരുന്നത് കൊണ്ട്. അതുപോലെ ഓണം പ്രമാണിച്ച് നമുക്ക് മെയിൻ ആയിട്ട് പരിചയപ്പെടാനുള്ളത് സെറ്റ് സാരിയിലേക്കാണ്. സെറ്റ് സാരി എന്ന് പറയുമ്പം പല ഇതാ വരുന്നത്. അതായത് മയിലിന്റെ ഡിസൈനിൽ വരുന്ന സെറ്റ് സാരി വരുന്നുണ്ട്. അതേപോലെ തന്നെ കസവി വരുന്ന സെറ്റ് സാരി ഉണ്ട്. അതേപോലെ പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പാറ്റേണിൽ വരുന്ന സെറ്റ് സാരിയാണ്. അതേപോലെ ദാ ഈ വരുന്ന സാരി മയിൽ പീലിയിൽ വരുന്ന സ്പെഷ്യൽ ഡിസൈൻ ആണ്. അതേപോലെ ഇതുപോലെ ലൈൻസിൽ തന്നെ പല വെറൈറ്റീസ് വരുന്ന ടൈപ്പ് മയിൽപീലി ഇതാ ഈ ഒരു വെറൈറ്റിയും വരുന്നുണ്ട്. ഇതാണ് സെറ്റ് സാരി വരുന്നത്. അതുപോലെ തന്നെ പല സാരീസും മുണ്ടിലേക്ക് നോക്കാം.
സെറ്റ് മുണ്ട്.
സെറ്റ് മുണ്ടെന്ന് പറയുമ്പോൾ പലതരത്തിലാണ് വരുന്ന ഈ ഡിസൈനുകൾ. അതായത് മയിലിന്റെ വരുന്ന ഡിസൈൻ, ഇങ്ങനെയുള്ള ഡിസൈൻസ് പല ഡിസൈൻസിലാണ് വരുന്നത്. അതുപോലെ ഇലേന്റെ ഡിസൈനിൽ വരുന്നുണ്ട്. അതേപോലെ ലൈൻസിൽ, അതായത് വീതി ഉള്ളതും വീതി കുറഞ്ഞതും, ഒരു ഒരു ലൈൻ വരുന്നതും രണ്ട് ലൈൻ വരുന്നതും, അതേപോലെ ആലിലൈ വരുന്നത്, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഡിസൈൻസ് ആണ് കൂടുതലും വരുന്നത്. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൂടുതലും സെറ്റ് മുണ്ടി വരുന്നത്.
വരുന്നത്.
പട്ടുപാവാടയാണ്, കുട്ടികളുടെ പട്ടുപാവാട. അത് ഈ ഒരു വെറൈറ്റിയിലാണ് വരുന്നത്. ഷർട്ട് കാണാലോ അല്ലെ? ഈ വെറൈറ്റിയിലും ഈ ഡിസൈനിലുമാണ് വരുന്നത്. വെറൈറ്റി മോഡലാണ് വരുന്നത്. നെക്സ്റ്റ് പട്ടുപാവാട വരുന്നത് ഇതാണ് കേട്ടോ. ഇതില് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇലാസ്റ്റിക് ടൈപ്പ് ആണ് വരുന്നത്. കുട്ടികൾക്ക് നല്ല രീതിക്ക് നിൽക്കാനും അതേപോലെ പഫുള്ള ടൈപ്പ് ആണ്. ഇതാണ് വരുന്ന പട്ടുപാവാട കേട്ടോ. ഇതുപോലെ വെറൈറ്റി മോഡൽസ് ഉണ്ട്, വേറെ ഡിസൈൻസും ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും.
ഇതിലുള്ള
ഒരു ഡിസൈൻസ് ആണ് ഇത്. കുട്ടികളുടെ, ബോയ്സിന്റെ, കുഞ്ഞുങ്ങളുടെ, അതേപോലെ തന്നെ ഗേൾസിന്റെയും വരുന്ന പല ഡിസൈൻസ് ആണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു വളരെ റെയർ ആയിട്ട് കിട്ടുന്നതായിരിക്കാം ഈ ഒരു ഡിസൈൻ പാറ്റേൺസ് ഒക്കെ. ഇത് ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി തപ്പി പിടിച്ചതാണ്. കാരണം ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ കുട്ടികൾക്ക് വരേണ്ട മാറ്റങ്ങളും അതേപോലെ കുട്ടികൾക്ക് വസ്ത്രത്തിലും വളരെ ഫാഷനബിൾ ആയിട്ട്, അതായത് ഒരു ഫംഗ്ഷന് പോയാലും അവർക്ക് യൂസ് ചെയ്യാം, ഏതൊരു ഇതിനും പോയാലും യൂസ് ചെയ്യാവുന്ന രീതിക്കുള്ള ഡ്രസ് പാറ്റേൺസ് ആണ് ഇതെല്ലാം. പിന്നെ വരുന്നത് ഈ ടോപ്സ് ഒക്കെയാണ്. ഇതൊക്കെ ഈ ഒരു വെറൈറ്റി മോഡലൊക്കെയാണ് വരുന്നത്. രണ്ട് സൈഡിലും വരുന്ന ഒരു പെയറായിട്ട് ഇത് കോട്ടണും എല്ലാ ഒരു ക്ലോത്തും വരുന്നത്, സോഫ്റ്റ് കോട്ടൺ തൊട്ട് എല്ലാതും വരുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് അത് കാണാം. പിന്നെ ഇതാ വരുന്ന ഈ ഒരു മോഡൽ, അങ്ങനെ ഒത്തേ ഒട്ടേറെ മോഡലുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇതാ വീണ്ടും പറയുന്നു, ഈ വെറൈറ്റി മോഡൽ, ഇത് ഒത്തിരി വെറൈറ്റി മോഡലാണ്. പലരും വലുതായിട്ട് നോട്ടീസ് ചെയ്യാത്ത ഒരു മോഡൽസ് ആണ് ഇതൊക്കെ. പക്ഷെ ഇത് വളരെ നല്ല തുണി ക്ലോത്തുമാണ്, വെറൈറ്റി മോഡലുമാണ്. അതേപോലെ കാണാൻ നിങ്ങൾക്ക് ഇതാ വേറൊരു മോഡലാണ്. ഇങ്ങനെ പല മോഡലുകളായിട്ട് ടോപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഇനിയും വന്നാൽ നിങ്ങൾക്ക് കുറെ മോഡലുകൾ കാണാൻ പറ്റും. ഇനി ഞങ്ങൾക്കുള്ളത് ഇന്നർവെയർസും ഉണ്ട്. ഇതാണ് ഇന്നർവെയർസിന്റെ ബ്രാൻഡുകളുള്ളത്. അതിൽ ഞങ്ങൾക്ക് കിട്ടുന്ന കമ്പനി ഔട്ട്ലെറ്റിലെ ഇന്നർവെയർസ് ആണ്. ഞങ്ങൾക്ക് മാക്സിമം ഞങ്ങൾക്ക് കുറച്ച് തരുന്ന രീതിക്ക് തന്നെ, ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഞങ്ങൾക്ക് ഈ ചെറിയ ഗ്രാമത്തിൽ ചെയ്യാൻ പറ്റും. അതേപോലെ ഞങ്ങൾക്ക് ഓണം സംബന്ധിച്ച് വിട്ടുപോയ കാര്യമുണ്ട്, കുട്ടികളുടെ ജുബ തൊട്ടെല്ലാം അവൈലബിൾ ആണ് ഇവിടെ.
റൈറ്റൽ മാം, നമ്മുടെ സഹോദരി ഇതിന്റെ കാര്യങ്ങൾ ഫുള്ള് പറഞ്ഞ് തന്നു. അല്ല, ഈ വീഡിയോ കാണുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കൊച്ചു ഗ്രാമത്തില് ഞങ്ങൾക്ക് പറ്റുന്ന ഡിസൈൻസ് എല്ലാം, അതായത് വെറൈറ്റി ഡിസൈൻസ് കൊണ്ടുവരാനും അതേപോലെ ഈ ഗ്രാമങ്ങൾ ഈ ഗ്രാമത്തിലുള്ള ഉള്ളവർക്ക് ഏറ്റവും മാക്സിമം ചെറിയൊരു റേറ്റിൽ നമുക്ക് പറ്റുന്ന റേറ്റിലൊക്കെ നമുക്ക് കൊടുക്കാനും സാധിക്കുന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് വെറൈറ്റി പീസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ നമ്മളിപ്പം കാണിച്ചത് എല്ലാം കാണിച്ചിട്ടില്ല, നമ്മൾ വളരെ കുറച്ച് കാണിച്ചിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ വരുമ്പം നിങ്ങൾക്കത് കാണാൻ കഴിയും. അതാണ്.
അപ്പൊ എന്തായാലും നമ്മള് ഒന്ന് ഷോപ്പ് ഒന്ന് സന്ദർശിക്കാം. ഇവിടെ വന്നിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിവരങ്ങൾ അറിയാം. കുഴക്കാനൊന്നുമില്ല. നമ്മുടെ karuvarakundu തരിശു റോഡിൽ കയറുമ്പോ നേരെ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന നമ്മുടെ കുന്തേട്ടന്റെ ടൈലർ കട, അതിനപ്പുറത്ത് കേക്ക് വേൾഡ്, ആ കേക്ക് വേൾഡിന് നേരെ ചാരിയിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനോ ചോദിക്കാനോ ബന്ധപ്പെടുക. അതുപോലെ തന്നെ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക.